സ്ത്രീകൾ സ്ത്രീകൾക്ക് കയറാം, പുരുഷന്മാർക്ക് കയറാം, ആർക്ക് വേണമെങ്കിലും കയറാം. അപ്പൊ ഇതാണ് കഴിഞ്ഞ ദിവസം ചർച്ചയായ മഹാരാജാസ് കോളേജിലെ ആ ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത്.
യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ വീടുകളിൽ യൂസ് ചെയ്യുന്ന ഒരേ ടോയ്ലറ്റ് ആണ്. അല്ലാതെ നമ്മൾ ആണിനൊരു ടോയ്ലറ്റ്, പെണ്ണിനൊരു ടോയ്ലറ്റ്, അച്ഛനൊരു ടോയ്ലറ്റ്, അമ്മയ്ക്ക് ടോയ്ലറ്റ് എന്ന സംഭവം നമ്മൾ വെക്കുന്നില്ല. നമ്മളൊരു ടോയ്ലറ്റാണ് യൂസ്.
അത് പിന്നെ കുട്ടി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ലോകത്തെ ഒരച്ഛനും അമ്മ ടോയ്ലറ്റ് പോകുന്നത് ഒളിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. പിന്നെ നിങ്ങളുടെ സെയിം ലോജിക്ക് വെച്ചിട്ടാണെങ്കിൽ അച്ഛനമ്മയും വീട്ടിൽ ഒരു റൂമിൽ തന്നെയല്ലേ കിടക്കുന്നത്. ഇന്ന് അതേ ലോജിക്ക് വെച്ചിട്ട് ഈ ബോയ്സ് ഹോസ്റ്റൽ ഗേൾസ് ഹോസ്റ്റൽ എന്നൊക്കെ മാറ്റിയിട്ട് ഓരോ ഹോസ്റ്റലാക്കി ഒരു റൂമിൽ പോയി കിടക്കാം. ഇനിയിപ്പോൾ എൻ്റെ മൈൻഡിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ തിന്നാനൊന്നും വരണ്ട. സി, എല്ലാവരും അത്ര നല്ല ആൾക്കാരൊന്നുമല്ല. ഒരു കോളേജ് ആകുമ്പോൾ പല ടൈപ്പിലുള്ള പല ആൾക്കാരും അവിടെ ഉണ്ടാവും. സോ അവിടെയൊക്കെ പല പ്രശ്നങ്ങളും ഇതുപോലെ വരാൻ സാധ്യതയുണ്ടാവും. സി, ഈ ഈക്വാലിറ്റി ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഇതിനൊന്നും നമ്മളെതിരല്ല. പക്ഷേ ഈക്വാലിറ്റി തുടങ്ങേണ്ടത് കക്കൂസിനുള്ളതാണെന്നുള്ള വിശ്വാസം നമുക്കില്ല. ഇനി ഈക്വാലിറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഈ ആണും പെണ്ണും ഈക്വൽ ആണെന്നുള്ളത് തന്നെ ഒരു തെറ്റാണ്. കാരണം അവർ ഈക്വൽ ആണ്, ശരിയാണ്, ഈക്വൽ ഓപ്പർച്യൂണിറ്റി വേണം. പക്ഷേ അവർ തമ്മിൽ കുറേ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ടോയ്ലറ്റിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഒരാണ് മൂത്രമൊഴിക്കുന്ന പോലെയല്ല ഒരിക്കലും ഒരു പെണ്ണ് മൂത്രമൊഴിക്കുന്നത്. സി, അതിന് തന്നെ കുറേ ഡിഫറൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ള സമയത്ത് ഒരു കക്കൂസിൻ്റെ ഉള്ളിൽ ഈക്വാലിറ്റി കൊണ്ടുവരുന്നതിനോട് നമുക്ക് ഒരു യോജിപ്പുമില്ല.